അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കാണുന്ന ഈയൊരു തുള്ളി നീങ്ങുമോ തെള്ളി തള്ളി, ആകെ നീ നിന്നെ തള്ളി കാണാത്തതെന്താ കള്ളി. കാണുന്ന ഈയൊരു തുള്ളി നീങ്ങുമോ തെള്ളി തള്ളി, ആകെ നീ നിന്നെ തള്ളി കാണാത്തതെന്താ കള്ളി. പട്ടിൽ പൊതിഞ്ഞനുരാഗം പട്ടിൽ പൊതിഞ്ഞനുരാഗം കൂടുവീടാത്ത നേരം, പട്ടിൽ പൊതിഞ്ഞനുരാഗം കൂടുവീടാത്ത നേരം, പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ നിന്നെ, പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ. ഒരു കാലത്ത് നാം ഒക്കെയും ഒരു തുള്ളിയായിരുന്നു. ആ തുള്ളിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്ന് നാം നമ്മൾ കാണുന്ന ഇതുപോലുള്ള മനുഷ്യരാക്കി. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ ഫദ്ൽ കൊണ്ട് അള്ളാഹു അള്ളാഹുവിൻ്റെ ഈ ദീനിനെ പുൽകാൻ നമുക്ക് സാധിച്ചു. അള്ളാഹു ആ ഒരു തുള്ളിയെ നാം ഇന്ന് കാണുന്ന ഈ പൂമേനിയാക്കി. ഈ പട്ടിൽ, ഈ മേനി എന്ന ഈ പട്ടിൽ ഒരു മൂല്യ സ്വത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പൊതിഞ്ഞു തരികയാണ്. അതെ, നാം ഇന്ന് പറയുന്ന ഈമാൻ ഈ പട്ടിൽ മൂല്യ സ്വത്തും പൊതിഞ്ഞു തന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല. ശാസ്ത്രലോകത്തിന് വിവരിക്കാനാവാത്ത, ശാസ്ത്രപടുക്കൾ പോലും ഉത്തരം കിട്ടാത്ത, എന്നാൽ അങ്ങനെയുള്ള ഒരു മൂല്യസ്വത്ത്. എന്നാൽ ഒരു മുഅ്മിന് അതിനെക്കുറിച്ച് അറിവുണ്ട്. ഒരു സത്യവിശ്വാസിക്ക് ആ മൂല്യസ്വത്തിനെ കുറിച്ച് ചിന്തയുണ്ട്, അതിനൊരു ഉത്തരമുണ്ട്. അതെ, റൂഹെന്ന ആത്മാവെന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓശാരമായി നൽകിയതാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഇത്രയും അതിമഹത്തായ സൗകര്യങ്ങളൊക്കെ നമുക്ക് ഒരുക്കി ഒരുക്കി തരുമ്പോൾ നാം അവനെക്കുറിച്ച് ചിന്തിക്കണം, നാം അവനെക്കുറിച്ച് ഓർക്കണം. അവന് അള്ളാഹുവിനോട് നാം ശുക്ർ കാണിക്കണം.
ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, അള്ളാനെയോർക്കുവാനായി മറക്കല്ലേ നിന്റെ ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം ഉഷാറിൽ പൊങ്ങി, ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം ഉഷാറിൽ പൊങ്ങി, അള്ളാനെയോർക്കുവാനായി മറക്കല്ലേ നിന്നെ പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ, പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ. ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, അള്ളാനെയോർക്കുവാനായി മറക്കല്ലേ നിന്റെ ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം ഉഷാറിൽ പൊങ്ങി, ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം ഉഷാറിൽ പൊങ്ങി, അള്ളാനെയോർക്കുവാനായി മറക്കല്ലേ നിന്നെ പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ, നിന്നെ പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ. സുഹൃത്തെ, ഞാൻ എന്ന ഞാൻ എന്നെ കൊണ്ട് ഞാനായി എന്ന ചിന്ത നീ ഒഴിവാക്കണം. നിന്നെ നീയാക്കിയത് നിന്റെ നാഥനാണ്, നിന്റെ രക്ഷിതാവാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. ഓർക്കുക, നീയൊരിറ്റ് തുള്ളി മാത്രമായിരുന്നു. ആ തുള്ളിക്ക് കണ്ണില്ല, കാതില്ല, മൂക്കോ നാക്കോ ഒന്നും തന്നെയില്ല. എന്നാൽ ആ തുള്ളി ഇന്ന് കേൾക്കുന്നുണ്ട്, ഇന്ന് കാണുന്നുണ്ട്, ഇന്ന് ശ്വസിക്കുന്നുണ്ട്. ഉള്ള അനുഗ്രഹങ്ങളൊക്കെയും ആ തുള്ളിക്കുണ്ട്. ഓർക്കുക, അള്ളാഹുവാണ് ആ തുള്ളിക്കിതൊക്കെ നൽകിയത്. നാം ചിന്തിക്കേണ്ടത്, ആ തുള്ളിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയൊക്കെ നൽകി, ഇങ്ങനെയൊക്കെ അനുഗ്രഹങ്ങൾ നൽകി, പ്രയാസങ്ങളിൽ ഞെരുങ്ങി അമരുമ്പോൾ മാത്രമല്ല തന്റെ നാഥനെ കുറിച്ച് ചിന്തിക്കേണ്ടത്, സന്തോഷങ്ങളിൽ ആനന്ദം കണ്ടെത്തുമ്പോഴും തന്റെ നാഥനെ കുറിച്ച് നാം ഓർക്കണം. അതിന് നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. കാണുന്ന ഈയൊരു തുള്ളി നീങ്ങുമോ തെള്ളി തെള്ളി, കാണുന്ന ഈയൊരു തുള്ളി നീങ്ങുമോ തെള്ളി തെള്ളി, ആകെ നീ നിന്നെ തള്ളി കാണാത്തതെന്താ കള്ളി, ആകെ നീ നിന്നെ തള്ളി കാണാത്തതെന്താ കള്ളി, കാണുന്ന ഈയൊരു തുള്ളി നീങ്ങുമോ തെള്ളി തെള്ളി, ആകെ നീ നിന്നെ തള്ളി കാണാത്തതെന്താ തുള്ളി, ആകെ നീ നിന്നെ തള്ളി കാണാത്തതെന്താ കള്ളി.
പട്ടിൽ പൊതിഞ്ഞനുരാഗം പട്ടിൽ പൊതിഞ്ഞനുരാഗം
കൂടുവീടാത്ത നേരം,
പട്ടിൽ പൊതിഞ്ഞനുരാഗം കൂടുവീടാത്ത നേരം
കാണുന്ന നീ പതിവായി നിന്നെ താങ്ങി തലോടിക്കൊണ്ട് താഴത്തിടാതെ കണ്ട്,
താങ്ങി തലോടിക്കൊണ്ട് താഴത്തിടാതെ കണ്ട്
പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ, സ്വന്തം ചലിക്കുന്നതായിട്ടൊന്നും ധരിക്കല്ലേ, സ്വന്തം ചലിക്കുന്നതായിട്ടൊന്നും ധരിക്കല്ലേ.
ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ. നിന്റെ ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം മുഷാറിൽ പൊങ്ങി, ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം മുഷാറിൽ പൊങ്ങി, അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ. നിന്നെ പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ, നിന്നെ പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ.
നാം സത്യവിശ്വാസികളാണ്. ഷഹാദത്തിന്റെ മഹത്തായ രണ്ട് കലിമത്തുകളും ആവാഹിച്ചവരാണ്. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്ന ഈ രണ്ട് മാന്ത്രിക വാക്യങ്ങളിൽ സത്യവിശ്വാസികളായ നമുക്ക് എല്ലാത്തിനും പരിഹാരമുണ്ട്. അതിലുണ്ടാകണം, അതിൽ നമുക്ക് എല്ലാവർക്കും പരിഹാരം ഉണ്ടാകണം. അള്ളാഹു എന്ന നമ്മുടെ സൃഷ്ടാവിലേക്ക് നാം അലിഞ്ഞു ചേരണം. അതിന്റെ അർത്ഥതലങ്ങളിലേക്ക്, ആ ഷഹാദത്തിന്റെ അർത്ഥതലങ്ങളിലേക്ക്, ആഴങ്ങളിലേക്ക് ആഴങ്ങളിലേക്ക് ഊളിയിട്ട് അള്ളാഹുവിൽ അലിയണം, തിരുനബിയിൽ അലിയണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. വർണ്ണക്കലീമക്കുള്ളിൽ ആലങ്ങളെല്ലാമുണ്ട്, ആ ദിവ്യരാഗം രണ്ടും നിന്നോട് കൂടെയുണ്ട്. വർണ്ണക്കലീമക്കുള്ളിൽ ആലങ്ങളെല്ലാമുണ്ട്, ആ ദിവ്യരാഗം രണ്ടും നിന്നോട് കൂടെയുണ്ട്, ആ ദിവ്യരാഗം രണ്ടും നിന്നോട് കൂടെയുണ്ട്.
ചന്തം നിറഞ്ഞ വുജൂദ് ചന്തം നിറഞ്ഞ വുജൂദ് അന്തമില്ലാത്ത നെഞ്ചിൽ, ചന്തം നിറഞ്ഞ വുജൂദ് അന്തമില്ലാത്ത നെഞ്ചിൽ.
ചിന്തിക്കുമോ പതിവായി നിന്നെ താങ്ങിത്തലോടിക്കൊണ്ട് താഴത്തിടാതെ കണ്ട്,
താങ്ങിത്തലോടിക്കൊണ്ട് താഴത്തിടാതെ കണ്ട് പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ, സ്വന്തം ചലിക്കുന്നതായിട്ടൊന്നും ധരിക്കല്ലേ, സ്വന്തം ചലിക്കുന്നതായിട്ടൊന്നും ധരിക്കല്ലേ. ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ. നിന്റെ ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം മുഷാറിൽ പൊങ്ങി, ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം മുഷാറിൽ പൊങ്ങി, അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ. നിന്നെ പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ, നിന്നെ പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ, നിന്നെ പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ,
നിന്നെ പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ. കെ എച്ച് താനൂരിന്റെ ഈ സൂഫി സംഗീതത്തിന് ഇവിടെ വിരാമമിടുകയാണ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.